വാഹനം തടഞ്ഞ് പെട്ടി പരിശോധിച്ച സംഭവത്തിൽ കോൺഗ്രസ് നേതാക്കളെ വിമർശിച്ച് സിപിഎം നേതാക്കൾ. വാഹന പരിശോധന വിവാദമാക്കുന്നത് രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് യുഡിഎഫിന് ഒളിച്ചോടാനാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് വിമർശിച്ചു.
അംഗീകരിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മുഖ്യമന്ത്രിക്കും ബാധകമാണ്, പ്രധാനമന്ത്രിക്കും ബാധകമാണ്, മന്ത്രിമാർക്കും ബാധകമാണ്, എംപിമാർക്കും ബാധകമാണ്, എംഎൽഎമാർക്കും ബാധകമാണ്, ഇനി ജനപ്രതിനിധി അല്ലാത്തവർക്കും ബാധകമാണ്. തെരഞ്ഞെടുപ്പിൽ സുതാര്യത ഉറപ്പുവരുത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുവേണ്ടി എന്തൊക്കെയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ബന്ധപ്പെട്ട അധികാരികളോ ചെയ്യുന്നത് അതിനോട് പൂർണ്ണമായും സഹകരിക്കുക എന്നുള്ളതാണ്. ജനാധിപത്യത്തിന് ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ, അതിനോട് പൂർണ്ണമായും സഹകരിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തോട് കൂറ് പുലർത്തേണ്ടവർ, ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത്.
കോൺഗ്രസ് നേതാക്കളുടേത് അപക്വമായ നിലപാടാണെന്നും പരിശോധനയുമായി പാർട്ടികൾ സഹകരിക്കുകയാണ് വേണ്ടതെന്നും ഇടതുമുന്നണി കൺവീനർ ടിപി രാമകൃഷ്ണൻ പറഞ്ഞു. വാഹന പരിശോധന എല്ലാ തെരഞ്ഞെടുപ്പിലും സാധാരണ നടക്കുന്നതാണെന്ന് സിപിഎം പിബി അംഗം എ വിജയരാഘവൻ പ്രതികരിച്ചു.
സാധാരണ ഇതൊക്കെ ഒരു നാട്ടു നടപ്പ് പോലെ തെരഞ്ഞെടുപ്പിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നതാണ്. നമ്മളെയൊക്കെ അവർ തടഞ്ഞു വയ്ക്കും. ഇപ്പോൾ വൈകുന്നേരം നമ്മൾ യാത്ര ചെയ്ത് ചിലപ്പോൾ പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിരിക്കും. വീട്ടിൽ പോകുമ്പോൾ വഴിയിലുണ്ടാകുമ്പോൾ ഒരു കൈ പിടിച്ചു പോകണം. നമ്മൾ ശാന്തമായിട്ട് നിർത്തി കൊടുക്കും. വേണ്ടി വന്നാൽ ഒന്ന് ഇറങ്ങിയും കൊടുക്കും. അങ്ങനെ ഞാനൊക്കെ പതിവ് നിർത്തിയാൽ അവ നിർത്താം, ഇറങ്ങിക്കോളൂ, പരിശോധിച്ചോളൂ. അതിന് എനിക്കതൊരു അവഹേളനമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. അത് അവരുടെ കൃത്യനിർവഹണം. ഇപ്പം നിങ്ങൾ പല ചോദ്യം ചോദിക്കൂലേ, എന്തെല്ലാം ചോദ്യം ചോദിക്കും. നിങ്ങൾ ചോദിക്കുമ്പോൾ കുറച്ച് നമ്മളൊന്ന് വക്രോക്തിയിലും ചോദിക്കും, നമ്മളൊന്ന് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും. അതൊരു നിങ്ങളുടെ ഔദ്യോഗിക ജോലി നിർവഹണമാണ്, അതിൽ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. അപ്പോൾ അവനവനെ